സോ ഡോക്ടർ, അപ്പം GATE കോച്ചിങ്ങിനെ കുറിച്ചാണ് എനിക്ക് ഡൗട്ട് ഉള്ളത്.
GATE കോച്ചിങ്ങിന് ഞാൻ പറഞ്ഞ് എഴുതിയതുപോലെ തന്നെ പഠിക്കുന്ന എല്ലാ പോയിന്റ്സും അതുപോലെ പഠിക്കുക, ഡെഫിനിഷൻസ് ക്ലിയർ ആവുക, ജനറൽ ആയിട്ടുള്ള അവയർനെസ്സും ഉണ്ടാവുക. Take old question paper and prepare. അത് GATE കോച്ചിങ്ങിന് മാത്രമല്ല, ഏത് എൻട്രൻസ് എക്സാമിനേഷനും ഏത് കോമ്പറ്റീറ്റീവ് എക്സാമിനും ചെയ്യേണ്ടത് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഇരുന്ന് പ്രിപ്പയർ ചെയ്യുക.
ഡോക്ടർ, അപ്പം ഈ GATE കോച്ചിങ്ങിന് കോച്ചിങ്ങിന് പോകണമെന്ന് നിർബന്ധമുണ്ടോ?
സി, ഞാൻ ചോദിക്കുന്നത് സൈക്കിൾ ഓടിക്കാൻ പഠിക്കാൻ ആരുടെയെങ്കിലും പിന്നാലെ പിടിച്ചുകൊണ്ട് നടക്കണോ സ്വന്തം പഠിക്കണോ എന്ന് ചോദിച്ചാൽ എനിക്ക് എങ്ങനെ ഉത്തരം പറയാൻ പറ്റും? ഒരാളുടെ കഴിവനുസരിച്ചിട്ടല്ലേ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചത് സ്വന്തം പഠിച്ചതാണ്. എന്നെ ആരും ഇതുവരെ അടുത്തിരുത്തിയിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് ക്ലച്ചും ബ്രേക്കും ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതും അതിന്റെ മുകളിൽ കയറിയിരുന്നു, ബാലൻസ് ചെയ്തു, പതുക്കെ പതുക്കെ മൂവ് ചെയ്തു, ചവിട്ടി മൂവ് ചെയ്തു, കിട്ടി. ഞാൻ മാത്തമാറ്റിക്സ് പഠിച്ചതും ആരുടെയും കോച്ചിങ് കൊണ്ടൊന്നുമല്ല. ക്ലാസ്സിൽ പോയിട്ടുണ്ട്, ക്ലാസ്സിൽ എടുക്കും, ബാക്കി സ്വന്തം ഇരുന്ന് പഠിക്കും.
സോ ഡോക്ടർ, അതുപോലെ തന്നെ എനിക്ക് ബാർക്ക് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലും കൂടെ ഉണ്ട്. അപ്പം അത് അതിന്റെ എൻട്രൻസ് എക്സാമിനും ഇതുപോലെ അത് നല്ലതാണോ? ഡോക്ടറുടെ ഒപ്പീനിയൻ എന്താണ് അത്?
ശബ്ദം പിന്നെയും കുറഞ്ഞു.
ഭാമ അറ്റോമിക് റിസർച്ച് സെന്ററിൽ സയന്റിസ്റ്റ് ആയിട്ട് അതിന്റെ ഒരു എം ടെക്കിന് കയറുന്നതിന് ഡോക്ടറുടെ ഒപ്പീനിയൻ?
ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവിടെ കയറാൻ പറ്റുന്ന ഗേറ്റ് തുറന്നു വെച്ചിട്ടൊന്നുമില്ലല്ലോ,
അതെ
ഉണ്ടോ? കയറാൻ വേണ്ടിയിട്ട് ഗേറ്റ് തുറന്ന് വിളിക്കുമ്പോൾ പോണോ വേണ്ടയോ എന്ന് ചോദിക്കുന്ന പോലെയാ പറയാ. എം ടെക് ഏത് പഠിച്ചാലും അവിടെ കിട്ടുക. ഇതുവരെ അഡ്വർടൈസ്മെന്റ് നോക്കിയോ? ബി എ ആർ സി
അതെ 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 അതെ
നോക്കിയോ?
ആ നോക്കിയാ.
ഏത് സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞാലാണ് ബാർക്കിൽ കിട്ടുക?
BTech Computer Science എടുത്തവർക്കൊക്കെയാണ് ബാക്കില്.
എല്ലാ സബ്ജക്ട് എടുത്താലും കിട്ടും. അപ്പോൾ സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞിട്ടല്ലല്ലോ പോണ്ടത്, അതിന് മുമ്പല്ലേ. സാധാരണഗതിയിൽ ബിടെക് കഴിഞ്ഞാലാണ് എല്ലായിടത്തും അഡ്മിഷൻസ് ഉണ്ടാവുക. അവിടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിളിക്കും, സിവിൽ എഞ്ചിനീയറിംഗ് വിളിക്കും, ഓരോ ഡിപ്പാർട്ട്മെന്റ് ഡിഫറെന്റ് ആണ്. അവിടെ ചെയ്യുന്ന റിസർച്ച് ആണെങ്കിൽ അതിൽ വേണ്ടത് കെമിസ്ട്രിയും മോളിക്കുലാർ ഫിസിക്സും. ഇപ്പൊ പവർ പ്ലാന്റ് ആണെങ്കിൽ ന്യൂക്ലിയർ ഫിസിക്സിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ജോലി കിട്ടാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു എന്നനുസരിച്ചിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ക്യാൻറ്റീൻ ഉണ്ടല്ലോ. അപ്പൊ ഏത് ജോലിക്ക് പോകണം എന്നുള്ളതനുസരിച്ചിട്ടല്ല ഏത് ക്വാളിഫിക്കേഷനാണ് വേണ്ടതെന്ന് അറിയേണ്ടത്. Computer Science എല്ലാ കമ്പനിയിലും എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കിട്ടുന്നതാണ് കമ്പ്യൂട്ടർ സയൻസുകാർക്ക്. അപ്പോൾ അവിടുത്തെ സയന്റിസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ റിസർച്ച് എന്ന് പറയുന്ന സമയത്ത് റിസർച്ച് സെന്റർ എന്ന് പറയുമ്പോൾ സയന്റിസ്റ്റ് ആവണം. സയന്റിസ്റ്റ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ന്യൂക്ലിയർ ഫിസിക്സിലും ന്യൂക്ലിയർ കെമിസ്ട്രിയിലും ഒക്കെയാണ് നോളജ് വേണ്ടത്. അത് ബിടെക്കും എം ടെക്കും അല്ല, അതിനപ്പുറത്തുള്ള പി എച്ച് ഡി ഒക്കെ ആകുമ്പോഴാണ് ഹയർ ലെവലിലൊക്കെ കിട്ടുക. ആരാ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ തുടങ്ങിയത്?
Homi Bhabha.
Homi J Bhabha. Good. അപ്പൊ നമ്മുടെ സ്പെഷ്യലൈസേഷൻ അതൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒരു ഒരു കമ്പനിയോ ഒരു ഓർഗനൈസേഷനോ ഒരു ഗവൺമെന്റ് ജോലിയോ നോക്കിയിട്ട് പഠിക്കാൻ പോയാൽ അവിടെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ഓപ്ഷൻസ് നമ്മളെ കയ്യിലുണ്ടാവണം. അതുകൊണ്ട് ആരും പഠിക്കേണ്ടത് ഒരു ജോലി നോക്കിയിട്ടാവരുത്. കാരണം ഇന്ന് പന്ത്രണ്ട് കഴിഞ്ഞ് അഞ്ചു കൊല്ലം ബിടെക് കഴിഞ്ഞ് രണ്ട് കൊല്ലം എം ടെക് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നാലഞ്ച് കൊല്ലം പി എച്ച് ഡി കഴിയുമ്പോഴാണ് സയന്റിസ്റ്റ് ആവാറുള്ളത്. അപ്പൊ പത്ത് കൊല്ലം കഴിഞ്ഞ് കിട്ടുന്ന ജോലി അവിടെ പത്ത് കൊല്ലം കഴിഞ്ഞാൽ അവിടുത്തെ പ്രിഫറൻസ് എന്താവും നമ്മളെങ്ങനെ അറിയാം? അതുകൊണ്ട് do something which is very no ഒന്ന് path number one, path number two, path number three എന്ന് എഴുതിയിട്ട് അതിലൊക്കെ പ്രിഫർ ചെയ്യുന്ന സംഭവങ്ങൾ. ഇപ്പം പഠിക്കുന്നത് എന്താണ്? കമ്പ്യൂട്ടർ സയൻസ് അല്ലേ?
Computer science.
അപ്പോൾ ഒരു പിന്നെ അവരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ലെവലുകളിലെ പോസ്റ്റൊക്കെ കിട്ടാൻ പറ്റും. നിങ്ങൾക്ക് chemical engineering, nuclear engineering, nuclear physics ഒന്നും അറിയില്ലല്ലോ. അപ്പൊ അവരങ്ങനെയുള്ളവരെ സയന്റിസ്റ്റ് ആയിട്ട് എടുക്കില്ല. അപ്പൊ അവിടെ സപ്പോർട്ടീവ് സ്റ്റാഫായിട്ടുള്ള കുറെ പണികളുണ്ടാവും. അവരുടെ ഡാറ്റ അനാലിസിസ് അത്തരം സംഭവങ്ങൾക്കൊക്കെ എടുക്കും എന്തായാലും. പിന്നെ എല്ലാത്തിലും ഇപ്പൊ കമ്പ്യൂട്ടർ ബാധകമായതുകൊണ്ട് അത് കിട്ടും. പക്ഷെ നിങ്ങൾ അവിടെ പോകുന്ന സമയത്ത് ചെയ്യുന്ന പണി ബാബ അറ്റോമിക് റിസർച്ചിന്റെ മെയിൻ പണിയൊന്നും ആവില്ല, അതിന്റെ സബ്സിഡറി പണിയാവും. അത് ഏത് കമ്പനി, അത് ബാങ്കിൽ പോയാലും അതേപോലെ സബ്സിഡറി പണിയാവും. കമ്പ്യൂട്ടർ സയൻസുകാർ എല്ലായിടത്തും ഏത് ജോലിയും, ഇന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ, നാളെ വാച്ച് കടയിൽ, മറ്റിടത്ത് മറ്റിടത്ത് വിൽപ്പനക്ക് നിൽക്കുന്നത് പോലെ അസിസ്റ്റന്റ് പണി എല്ലാ കമ്പനിയിലും ചെയ്യാൻ പറ്റുന്നവരാവണം കമ്പ്യൂട്ടർ സയൻസ്. കാരണം you are not a specialist in any of the technologies, you are a supportive. അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡിക്ക് പോകണം. കമ്പ്യൂട്ടർ സയൻസിൽ അതും ഡാറ്റാ സയൻസ് എടുത്തു കഴിഞ്ഞാൽ അപ്ലൈഡ് ഇൻ which subject എന്നുള്ള ക്വസ്റ്റ്യൻ വരും. പവർ ഇലക്ട്രോണിക്സിൽ പോയാൽ അത്, ഓട്ടോമൊബൈലിൽ പോയാൽ അത്, എയറോഡൈനാമിക്സിൽ പോയാൽ അത്. അപ്പൊ ചെയ്യേണ്ടത് ഏതൊക്കെ കമ്പനികളിൽ എത്ര കമ്പനികൾ വിസിറ്റ് ചെയ്തു ഇപ്പൊ സെക്കൻഡ് ഇയർ ബിടെക് ആകുമ്പോഴത്തേക്കും?
ഡോക്ടർ, ഞാൻ I S ആറോടെ നോക്കിയായിരുന്നു.
നോക്കിയതല്ല ഞാൻ ചോദിച്ചത്, വളരെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ അല്ലേ? എത്ര കമ്പനികളിൽ എത്ര എത്ര ഇന്റേൺഷിപ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അത് അറിഞ്ഞുകൊണ്ടാ ചോദിക്കുന്നത്. അപ്പൊ വ്യത്യസ്തമായ ഇന്റേൺഷിപ്പുകൾക്ക് അപ്ലൈ ചെയ്യുക, കമ്പനികൾ വിസിറ്റ് ചെയ്യുക, അവിടെ എന്താണ് കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ഒരു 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 ഒരിടത്ത് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് പ്ലേസ്മെന്റ് കിട്ടിയിട്ട് പോകുമ്പോൾ ചെയ്യുന്നതല്ല. അതിനു മുമ്പ് നമ്മൾ അറിയണം ഏതൊക്കെ ഫീൽഡിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റിന്. ഒരു ബിടെക്കുകാരൻ കമ്പ്യൂട്ടർ സയൻസുകാരൻ തൊട്ടടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട് നോക്കുക, അവരെ പതുക്കെ പിടിച്ച് അവരുടെ പിന്നാലെ നടന്നിട്ട് അവിടെ പോവുക, അയാൾ എന്താ ചെയ്യണമെന്ന് അറിയാം. അങ്ങനെയല്ലേ നമ്മൾ അവർ ചെയ്യുന്ന പണി പഠിക്കുക അല്ലേ? അങ്ങനെ വ്യത്യസ്തമായ ജോബുകളെ കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടാകുമ്പോൾ ഇതാണ് എനിക്ക് വേണ്ടത് എന്നറിയാം.
അങ്ങനെയാണ് വേണ്ടത്. അത് ഓരോ space department I S R O എന്ന് പറയുന്ന ഓരോ സെന്ററിലും ഡിഫറെന്റ് ആണ്. ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ റോക്കറ്റ് ലോഞ്ചിങ് ആണ്, അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചിങ്ങിന് ആവശ്യമായ ഫ്യൂവൽ ആണ്, അതിന്റെ എയറോഡൈനാമിക്സ് ആണ്, ലോഞ്ചിങ് ആണ് ഷാറിൽ. എൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഹൈദരാബാദിൽ ഞങ്ങൾ ഡാറ്റ പ്രോസസ്സിംഗ് ആണ്, ഇമേജ് പ്രോസസ്സിംഗ് ആണ്. അപ്പൊ മാപ്പ് ഉണ്ടാക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള പഠനമാണ്, റിമോട്ട് സെൻസിങ് ആണ്. എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അവിടെ ഉള്ള ആൾക്ക് ഈ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഇവിടെ ഉള്ള ആൾക്ക് ആ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഓരോ സ്പെഷ്യലൈസേഷനും ഇതിലൊക്കെ കമ്പ്യൂട്ടർ സയൻസുകാർ നൂറ് പോസ്റ്റ് ഉണ്ടെങ്കിൽ എൺപത് പേരും കമ്പ്യൂട്ടർ സയൻസുകാരാണ്. അവർ പഠിച്ചോന്നല്ല ചെയ്യുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെയാ ചെയ്യാം, അതുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഇനി ഈ കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ സയൻസുകാരെന്ന് പറയുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് Computer Science ആവണമെന്നില്ല. മെക്കാനിക്കലോ സിവിലോ ഇലക്ട്രിക്കലോ ഇലക്ട്രോണിക്സോ എന്തായാലും പോസ്റ്റ് ചെയ്യും. അവർക്ക് പ്രോഗ്രാമിംഗ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോന്ന് നോക്കുക. നമ്മൾ എന്തെങ്കിലും പ്രോബ്ലം കൊടുത്താൽ any problem, do they know how to approach it, do they know how to solve that problem, അതാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് എല്ലാ അഡ്വർടൈസ്മെന്റും നോക്കുക, ഏതൊക്കെ കമ്പനികളിലേക്ക് അഡ്വർടൈസ്മെന്റിൽ എന്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്തൊക്കെ അറിഞ്ഞിരിക്കണം. എക്സ്ട്രാ കോഴ്സ് എത്ര ചെയ്തിട്ടുണ്ട് ഇപ്പോൾ?
നാലഞ്ചെണ്ണം ചെയ്തു.
പോരാ. അടുത്ത രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു ഇരുന്നൂറ് കോഴ്സെങ്കിലും ചെയ്യണം. ഓൺലൈൻ ഓപ്പൺ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കോഴ്സുകൾ ചെയ്യാം. ഇതാണ് വേണ്ടത്.
അപ്പം എന്നോട് കുറച്ച് പേര് പറഞ്ഞത് ഈ ഗവൺമെന്റ് ജോലിയേക്കാളും ബെറ്ററാണ് പ്രൈവറ്റ് ജോലി, സാലറി കൂടുതലാണ്.
അത് ഈ ഈ ഗവൺമെന്റ് ജോലികളിൽ മടുത്ത മണ്ടന്മാരായിട്ടുള്ളവർ പറയും. ഈ പറയുന്നവരൊക്കെ പ്രൈവറ്റ് ജോലികളിൽ സിഇഒ ആയിട്ട് വർക്ക് ചെയ്തവരാണോ? ആരാ ഈ പറഞ്ഞവരിൽ ഒരാൾ എന്താ ജോലി ചെയ്യുന്നവരായിരുന്നു പറ. കണ്ടക്ടറാണോ?
ഞാൻ ഒരു കസിൻ, അല്ല, എൻ്റെ ഒരു കസിനാണ്,
കസിനല്ല ഞാൻ ചോദിച്ചത്, എന്ത് ജോലി ചെയ്യുന്നവരെന്നാ ചോദിച്ചത്. നിങ്ങളുടെ റിലേഷൻ ഞാൻ ചോദിച്ചില്ലല്ലോ.
ഒരു പ്രൈവറ്റ് പ്രൈവറ്റ് ജോലി തന്നെയാണ് ചെയ്യുന്നത്.
പ്രൈവറ്റ് ജോലിയാണോ ചെയ്യുന്നത്?
ആ.
അയാൾക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ അയാളുടെ വീട്ടിനടുത്താവും, അയാൾക്ക് ട്രാൻസ്ഫർ ഉണ്ടാവില്ല. ചീഫ് മിനിസ്റ്ററെക്കാളും നല്ല ജോലിയാണോ അയാൾ ചെയ്യുന്നത്? ഗവർണറുടെ പോസ്റ്റിനേക്കാളും നല്ലതാണോ? പിന്നെ കലക്ടറെക്കാളും നല്ല ജോലിയാണോ? പോലീസ് ചീഫിനേക്കാളും നല്ല ജോലിയാണോ? അപ്പൊ എങ്ങനെയാണ് ഗവൺമെന്റിനെക്കാളും നല്ല ജോലിയാന്ന് പറയുന്നത്? ആ കസിനോട് പറഞ്ഞു കൊടുക്കും ഇതൊക്കെയാണ് ഗവൺമെന്റ് ജോലി എന്ന്. എന്നിട്ട് ഈ വീഡിയോയും ഒന്ന് കാണാൻ പറയണം. ഞാൻ പറയുന്നത്, നമ്മൾ പറയുമ്പോൾ ഏതെങ്കിലും ഒരാൾ പറയുന്നത് അങ്ങനെ കേൾക്കുകയാണോ വേണ്ടത്? തിരിച്ച് മൂന്ന് ചോദ്യം ചോദിക്കാൻ പറ്റണ്ടേ? ഇപ്പൊ മോൻ ചോദിക്കുന്ന സമയത്ത് ആ ശരിയാണെന്ന് ഞാൻ പറയല്ലോ ചെയ്തത്, ആണോ? അതിനേക്കാളും നല്ല ഗവൺമെന്റ് ജോലികളെ കുറിച്ച് പറയല്ലേ ചെയ്തത്. പ്രൈവറ്റ് ജോലി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ സർവന്റ് മെയ്ഡായിട്ട് പോകുന്നവരൊക്കെ പ്രൈവറ്റ് ആയിട്ടല്ലേ പോവാ. ഗവൺമെന്റ് സർവന്റ് മെയ്ഡിനൊന്നും അപ്പോയിന്റ് ചെയ്യാറില്ല. ആ പണിക്ക് പോകുന്നതാണോ ഇഷ്ടം? സ്വിഗ്ഗി ഓർഡർ കൊണ്ടു കൊടുക്കുന്ന ആൾ പ്രൈവറ്റ് പണിയല്ലേ, ആ പണിയാണോ ഇഷ്ടം?
അല്ല.
അല്ല, ഈ പ്രൈവറ്റും ഗവൺമെന്റും പറഞ്ഞ് തരംതിരിക്കാൻ പറ്റുമോ നമുക്ക്?
നമ്മൾ എന്തു ചെയ്യുന്നു പ്രൈവറ്റില്, എന്തു ചെയ്യുന്നു ഗവൺമെന്റിൽ എന്നനുസരിച്ചിട്ടല്ലേ. അപ്പൊ അങ്ങനെയൊന്നൊരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യരുത്. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ടല്ല നമുക്ക് ഇഷ്ടമുള്ള ജോലി തീരുമാനിക്കുക. ആ ജോലിയുടെ പ്രൊഫൈല് പഠിക്കുക. ഇപ്പൊ ഞാൻ ഗവൺമെന്റ് ജോലി ചെയ്ത ഒരാളാണ്. അത് വിട്ടിട്ട് പ്രൈവറ്റ് ജോലിയിൽ പല കോളേജുകളിലും പല പ്രൊഫസർ ജോലിയും എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിലും യൂണിവേഴ്സിറ്റിയിലും, അപ്പോൾ ഗവൺമെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, highest government office prime minister's ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന് താഴെ വർക്ക് ചെയ്തിട്ടുണ്ട്, അക്കാഡമിക്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ് കമ്പനികളുടെ പിന്നെ കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ക്ലാസ് എടുക്കാൻ വേണ്ടി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഫ്രീലാൻസ് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളതാക്കല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലേ? ഞാൻ കുടിച്ചത് ഒരു കിണറിന്ന് മാത്രമാണ് ആ വെള്ളം, ആ വെള്ളത്തിന് കയപ്പാണെന്ന് പറഞ്ഞിട്ട് ലോകത്തിലെ എല്ലാ പിന്നെ കിണറ്റിലും മോശം വെള്ളം കിട്ടുക എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. സോ അത്തരം സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും എടുക്കരുത്. നമുക്ക് കൃത്യമായിട്ട് കുറേ പേര് സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ ലാർജ് ഡാറ്റാ സെറ്റിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നാല് പേരോട് ചോദിച്ചിട്ടല്ല തീരുമാനിക്കേണ്ടത്, അത് ജനറൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് കളക്റ്റീവായിട്ട് തീരുമാനിക്കുക. അതൊക്കെ കളക്ട് ചെയ്ത് മനസ്സിലാക്കിയിട്ട് തീരുമാനിക്കുക.
ഡോക്ടർ, അപ്പം ഈ മൈനർ ആൻഡ് ഓണർ ഒക്കെ എടുക്കുന്നതിന് എന്തെങ്കിലും ഇതിന്റെ ഇടയ്ക്ക്
ഇല്ല, ഇതൊക്കെ നമുക്ക് ഇഷ്ടം. ആ സിലബസ് നോക്കുക, ഏത് ജോലിക്ക് പോകണം, എവിടെയാണ് പോകേണ്ടത്, അത് നോക്കിയിട്ടാണ് ഞാൻ എലക്റ്റീവ്സ് എന്താ എടുക്കേണ്ടത്, മൈനറാണോ മേജറാണോ, എലക്റ്റീവ്സ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അങ്ങനെയാണ് തീരുമാനിക്കുക. അപ്പൊ അത് നല്ല കുറെ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും മേജറും മൈനറും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കോളേജിൽ നിന്ന് കൊടുക്കുന്നത് നിങ്ങൾ ഓപ്റ്റ് ചെയ്തൊന്നും കൊടുക്കണമെന്നൊന്നുമില്ല. കാരണം എല്ലാ വിഷയവും യൂണിവേഴ്സിറ്റി പറയുന്ന കുറേ ലിസ്റ്റ് ഉണ്ടാവും. അതൊരു നാൽപ്പത് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നാൽപ്പത് നിങ്ങളുടെ കോളേജിൽ കൊടുക്കും. അത്ര വലിയ കോളേജൊന്നും ഞാൻ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. അതിൽ ഏത് മാഷന്മാർക്കാണോ ഏത് ആൾക്കാരാണോ പഠിപ്പിച്ച് ശീലിച്ച് ഒരു പുതിയ സബ്ജക്ട് പഠിപ്പിക്കാൻ പോലും അവിടുത്തെ മാഷന്മാർ തയ്യാറാവില്ല. നിങ്ങളുടെ ബാച്ചിലെ ഒരു മുപ്പത് കുട്ടികൾ പറഞ്ഞു എന്ന് വിചാരിക്കുക, എനിക്ക് ഇന്ന സബ്ജക്റ്റാണ് പഠിക്കേണ്ടത്. എന്നിട്ട് ഏതെങ്കിലും മാഷോട് പോയി ചോദിക്കുക, ഞങ്ങൾ മുപ്പത് പേര് റെഡിയാണ്, നിങ്ങൾ പഠിപ്പിക്കുമെന്ന്. അവിടെ പഠിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള മാഷന്മാരുണ്ടാവില്ലേ? അറിയോ? അവർക്ക് താല്പര്യം വേണം, അവർക്ക് പഠിപ്പിക്കാൻ അറിയണം, അവർക്ക് വിവരമുണ്ടാവണം. ഇതൊന്നും ഇല്ലാതെ നമ്മൾ പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് ഓപ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ നിങ്ങളുടെ കോളേജിൽ എന്താണ് പഠിപ്പിക്കുക, എന്ത് അതെന്ത് വേണമെങ്കിലും പഠിക്കാം. കമ്പ്യൂട്ടർ സയൻസ് അല്ലേ വിഷയം, ബാക്കിയുള്ളതൊക്കെ പ്രൈവറ്റ് ആയിട്ട് ഓൺലൈൻ ഓപ്പൺ ചെയ്യാലോ. അപ്പൊ അതിനെപ്പറ്റി ബോധർ ചെയ്യണ്ട, എന്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും കൂടി ഉറപ്പാണ്, നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാഷ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും.
അല്ല, ഫ്രണ്ട്സ് എല്ലാം കൂടെ തീരുമാനിച്ച.
അതെ, ഏതെങ്കിലും ഒന്നാ ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. അത് അവിടെ കൊടുത്ത് തന്നെ ചെയ്യുള്ളൂ. ഇതുവരെ കൊടുക്കാത്തൊരു സംഭവം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആഗ്രഹിക്കാനൊന്നും പറ്റൂല, അതിനുള്ള ചാൻസ് കുറവാണ്. കാരണം അവിടെ മാഷന്മാരുണ്ടാവില്ലല്ലോ അത് പഠിപ്പിക്കാൻ പറ്റിയ, പിന്നെ എങ്ങനെ അത് പഠിക്കണം എന്ന് പറയാം. ഓക്കെ, പിന്നെ
നേരത്തെ എനിക്ക് ഒരു സയന്റിസ്റ്റ് ഫീൽഡിലോട്ട് കയറണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. അപ്പം ഒരു സയന്റിസ്റ്റിന്റെ എങ്ങനെയാണ് ജീവിതം?
അല്ല, എല്ലാവരും സയന്റിസ്റ്റാണ്. സോഷ്യൽ സയന്റിസ്റ്റും സയന്റിസ്റ്റാണ്. ഇംഗ്ലീഷ് പഠിച്ചാൽ ലിംഗ്വിസ്റ്റിക് സയന്റിസ്റ്റ് ആവാം. സോഷ്യൽ, എൻ്റെ മകൻ സോഷ്യൽ സയന്റിസ്റ്റ് ആണ്, മറ്റൊരു മകൻ ന്യൂക്ലിയർ സയന്റിസ്റ്റ് ആണ്, ഞാൻ സ്പേസ് സയന്റിസ്റ്റ് ആണ്. അതിനേക്കാളും കൂടുതൽ ഞാനൊരു ഇമോഷണൽ ലൈഫിനെ കുറിച്ച് പഠിക്കുന്ന ഒരു സയന്റിസ്റ്റാണ്. സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതുവരെ പഠിക്കാത്ത, ഇതുവരെ നോക്കാത്ത, ഇതുവരെ കാണാത്ത ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാണുകയും പഠിക്കുകയും ചെയ്യുക. അതിന് നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കണം. അത്തരം സംഭവങ്ങളിലൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അതൊക്കെ ആവാൻ പറ്റും. കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാൽ കമ്പ്യൂട്ടർ സയൻസ് ആണ് ഏറ്റവും നല്ല സയന്റിസ്റ്റ്. അതുകൊണ്ടല്ലേ ഇപ്പൊ ചാറ്റ് ജി പി ടി ഒക്കെ വന്നത്. അതൊരു കമ്പനി ഇറക്കുമ്പോഴത്തേക്കും പത്ത് കമ്പനി ഇറക്കിയില്ലേ, അല്ലേ? എലൺ മാസ്ക് ഒരു ഒരു കാർ ഇറക്കിയപ്പോഴത്തേക്കും കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സും ഒക്കെ ഡെവലപ്പ് ആയതുകൊണ്ടല്ലേ മഹേന്ദ്ര കമ്പനി അതിനേക്കാളും ബെസ്റ്റ് കാർ ഇന്ത്യയിൽ ഇറക്കിയത്.
അതെ.
അപ്പൊ സയന്റിസ്റ്റ് എന്ന് പറയുന്നത് ഇതിലൊക്കെ കമ്പ്യൂട്ടർ സയൻസിന് ഭാഗമാണ് ഇപ്പം. Good enough. നല്ലപോലെ ലാംഗ്വേജ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. ഇന്ന് മുതൽ എല്ലാ ടെക്നിക്കൽ ടേംസും ഡീപ്പായിട്ട് പഠിക്കുക. ജനറൽ ആയിട്ടുള്ള അവയർനെസ് ഉണ്ടാവുക. English comprehension, presence of mind, communication, ഇത്തരം സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയണം. ഓരോ സബ്ജക്റ്റും പഠിക്കുമ്പോൾ ഡീപ്പായിട്ട് പഠിക്കാം. ആ depth is more important. Okay, പറ്റുന്നത്രയും extra കോഴ്സുകളൊക്കെ ചെയ്യുക, അതും ഡീപ്പായിട്ട് പഠിക്കുക. That's what is required. All the best. ഇത് ഇടാലോ അല്ലേ മോനെ?
ആ, അതെ.
Thank you.